പ്രിയപ്പെട്ട കൂട്ടുകാരെ, വിടരുന്ന മൊട്ടുകളിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിടരുന്ന മൊട്ടുകൾ അവതരിപ്പിക്കുന്നത് Edavanakkad S D P Y K P M H എസിലെ കൂട്ടുകാരാണ്. ആദ്യമൊരു സംഘഗാനമാണ്. പാടുന്നവർ Shivani E M, Pavithra M S, Asteena Mary Sunil, Anoushka T S, Safa Maria, Ayisha Meherin, Saina P S.
വിതുമ്പും കുഞ്ഞു മനസ്സിൽ ഇനിയും ഒന്ന് വരുമോ, നിറങ്ങൾ പീലിവിടർത്തും പൂക്കാലം, സ്വരങ്ങൾ തമ്പുരുമീട്ടും ശ്രീരാഗം. ആകാശം കാണാനിഷ്ടം, നക്ഷത്രം ചൂടാനിഷ്ടം, കിളികളെ മാടി വിളിക്കാൻ ഒത്തിരി നൂറിഷ്ടം, കിളി പോൽ പാറാനിഷ്ടം, കളിച്ചിരി കൂടാനിഷ്ടം, കഥകൾ കേട്ടു വളരാൻ എന്തെന്തെന്തിഷ്ടം, എന്തെന്തെന്തിഷ്ടം. വിതുമ്പും കുഞ്ഞു മനസ്സിൽ ഇനിയും ഒന്ന് വരുമോ, നിറങ്ങൾ പീലി വിടർത്തും പൂക്കാലം, സ്വരങ്ങൾ തമ്പുരുമീട്ടും ശ്രീരാഗം. തന്നന്ന താനന തന്നന്ന താനന തന്നന്ന താനന്ന താന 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 താന. മുത്തശ്ശി കഥകൾ പോയി കഥകൾ പോയി പോയി, മൂവാണ്ടൻ മാവും പോയി മാവും പോയി പോയി. മുത്തശ്ശി കഥകൾ പോയി മൂവാണ്ടൻ മാവും പോയി, മുറ്റങ്ങളില്ലാതായി സ്നേഹം കാണാതായി, ബാല്യം ഞങ്ങൾക്കെന്നും നോവും മുള്ളായി വേനൽ പൂവായി. ആകാശം കാണാനിഷ്ടം, നക്ഷത്രം ചൂടാനിഷ്ടം, കിളികളെ മാടി വിളിക്കാൻ ഒത്തിരി നൂറിഷ്ടം, കിളിപോൽ പാറാനിഷ്ടം, കളിച്ചിരി കൂടാനിഷ്ടം, കഥകൾ കേട്ടു വളരാൻ എന്തെന്തെന്തിഷ്ടം, എന്തെന്തെന്തിഷ്ടം. വിതുമ്പും കുഞ്ഞു മനസ്സിൽ ഇനിയും ഒന്ന് വരുമോ, നിറങ്ങൾ പീലി വിടർത്തും പൂക്കാലം, സ്വരങ്ങൾ തമ്പുരുമീട്ടും ശ്രീരാഗം. മുത്താരം കുന്നും പോയി കുന്നും പോയി പോയി, മുക്കുറ്റിക്കാടും പോയി കാടും പോയി പോയി. മുത്താരം കുന്നും പോയി മുക്കുറ്റിക്കാടും പോയി, മഴമുകിലില്ലാതായി മനം പെയ്യാതായി, സ്നേഹം പെയ്യും ഗ്രാമം എങ്ങോ മാഞ്ഞു പോയി, എങ്ങോ യാത്ര പോയി. വിതുമ്പും കുഞ്ഞു മനസ്സിൽ ഇനിയും ഒന്ന് വരുമോ, നിറങ്ങൾ പീലി വിടർത്തും പൂക്കാലം. സ്വരങ്ങൾ തമ്പുരുമീട്ടും ശ്രീരാഗം.
അടുത്തതായി ഒരു നാടൻ പാട്ടാണ് അവതരിപ്പിക്കുന്നത് അശ്വിൻ ശ്യാം മോഹൻ.
തൃശ്ശൂര് പൂരൊരു പൂരാടി പെണ്ണെ, പാറമേക്കാവൊരു കാവേ. പാറമേക്കാവിലെ പൂരം നടക്കുമ്പ കണ്ടടി ഞാനൊരു നോട്ടോ. തൃശ്ശൂര് പൂരൊരു പൂരാടി പെണ്ണെ, പാറമേക്കാവൊരു കാവേ. പാറമേക്കാവിലെ പൂരം നടക്കുമ്പ കണ്ടടി ഞാനൊരു നോട്ടോ. വെഞ്ചാമരം പോലെ ചേലല്ലേ പെണ്ണിന്റെ വാർമുടിക്കെട്ടൊന്നു കാണാൻ. വെഞ്ചാമരം പോലെ ചേലല്ലേ പെണ്ണിന്റെ വാർമുടിക്കെട്ടൊന്നു കാണാൻ. ആനവട്ടം പോലെ ആട്ടല്ലേ പെണ്ണിന്റെ ചാടുന്ന നിർമ്മിലിപ്പീലി. ആലവട്ടം പോലെ റാട്ടല്ലേ പെണ്ണിന്റെ ചാടുന്ന നിർമ്മിലിപ്പീലി. തൃശ്ശൂര് പൂരൊരു പൂരാടി പെണ്ണെ, പാറമേക്കാവൊരു കാവേ. പാറമേക്കാവിലെ പൂരം നടക്കുമ്പ കണ്ടടി ഞാനൊരു നോട്ടോ. രാഗി മിനുക്കിയ കൊമ്പുകളുള്ളൊരു കൊമ്പനാനക്കൂട്ടമാണേ. രാഗി മിനുക്കിയ കൊമ്പുകളുള്ളൊരു കൊമ്പനാനക്കൂട്ടമാണേ. ചാട്ടുളി കണ്ണോണ്ട് കണ്ടാൽ കൊതിക്കണ നോട്ടമതാ പെണ്ണെറിഞ്ഞേ. ചാട്ടുളി കണ്ണോണ്ട് കണ്ടാൽ കൊതിക്കണ നോട്ടമതാ പെണ്ണെറിഞ്ഞേ. തൃശ്ശൂര് പൂരൊരു പൂരാടി പെണ്ണെ, പാറമേക്കാവൊരു കാവേ. പാറമേക്കാവിലെ പൂരം നടക്കുമ്പ കണ്ടടി ഞാനൊരു നോട്ടോ. ഇലഞ്ഞിത്തറ മേളം മേളാടി പെണ്ണെ, മേളം കാണാൻ കൂടെ കൂട്ടാം. ഇലഞ്ഞിത്തറ മേളം മേളാടി പെണ്ണെ, മേളം കാണാൻ കൂടെ കൂട്ടാം. കൊട്ടിക്കേറണ താളത്തിനൊപ്പം ആടിക്കളിച്ചു തിമിർക്കാം. കൊട്ടിക്കേറണ താളത്തിനൊപ്പം ആടിക്കളിച്ചു തിമിർക്കാം. തൃശ്ശൂരി പൂരൊരു പൂരാടി പെണ്ണെ, പാറമേക്കാവൊരു കാവേ.
പാറമേക്കാവിലെ പൂരം നടക്കുമ്പ കണ്ടെടി ഞാനൊരു നോട്ടോ. താളത്തിൽ ചോക്കുന്ന പൂങ്കവിൽ ചേരത്ത മേളക്കൂട മാറ്റം കാണാം. താളത്തിൽ ചോക്കുന്ന പൂങ്കവിൽ ചേലൊത്ത മേളക്കൂട മാറ്റം കാണാം. വടക്കുന്നാഥൻ തിരുമുറ്റത്തൊരുക്കിയ പന്തലു കാണാടി പെണ്ണേ. വടക്കുന്നാഥൻ തിരുമുറ്റത്തൊരുക്കിയ പന്തല് കാണാടി പെണ്ണേ. തൃശ്ശൂര് പൂരൊരു പൂരാടി പെണ്ണെ, പാറമേക്കാവൊരു കാവേ. പാറമേക്കാവിലെ പൂരം നടക്കുമ്പ കണ്ടെടി ഞാനൊരു നോട്ടോ. പുലർച്ചക്ക് മാനത്ത് പീലി വിടർത്തണ പൂരം വേടിക്കെട്ട് കാണാൻ. പുലർച്ചക്ക് മാനത്ത് പീലി വിടർത്തണ പൂരം വേടിക്കെട്ട് കാണാൻ. രാവിരുളും വരെ പൂരപ്പറമ്പില് നിന്നെയും കൊണ്ടു നടക്കാം. രാവിരുളും വരെ പൂരപ്പറമ്പില് നിന്നെയും കൊണ്ടു നടക്കാം. തൃശ്ശൂര് പൂരൊരു പൂരാടി പെണ്ണെ, പാറമേക്കാവൊരു കാവേ. പാറമേക്കാവിലെ പൂരം നടക്കുമ്പ കണ്ടടി ഞാനൊരു നോട്ടോ.
ഇനി ഒരു ഇംഗ്ലീഷ് പോയമാണ്. ഗൗരി കൃഷ്ണ പി കെ ആണ് ചൊല്ലുന്നത്.
Today, I'm going to recite an inspiring poem written by Douglas Malloch. Be the best of whatever you are. Here goes the poem. If you can't be a pine on the top of the hill, be a scrub in the valley. But be the best little scrub by the side of the rill. Be a bush if you can't be a tree. If you can't be a bush, be a bit of the grass, and some highway happier make. If you can't be a muskie, then just be a bass, but the liveliest bass in the lake. We can't all be captains, we got to be crew. There is something for all of us here. There is big work to do, and there's less to do. And the task you must do is the near. If you can't be a highway, then just be a trail. If you can't be the sun, be a star. It isn't by size that you win or you fail. Be the best of whatever you are.
ഇനി ഭഗത് പി എസ് പറയുന്ന കഥ കേൾക്കാം.
ഞാനിന്നിവിടെ പറയാൻ പോകുന്ന കഥയാണ് പൊന്മുട്ടയിടുന്ന കോഴി. പണ്ടൊരു കാലത്ത് ഒരു ഗ്രാമത്തിൽ ഒരു കൃഷിക്കാരൻ ജീവിച്ചിരുന്നു. അയാളൊരു പാവപ്പെട്ടവനായിരുന്നു. വളരെ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം അയാളുടെ കുടുംബത്തിന് മതിയായിരുന്നു. ഒരു ദിവസം ജോലി ചെയ്തു വന്ന വൈകുന്നേരം അയാൾക്ക് വല്ലാതെ വിശന്നു. അയാൾ അടുക്കളയിൽ ചെന്ന് പാത്രമെടുത്തു നോക്കി. ഒന്നും കിട്ടിയില്ല. അയാൾ ആലോചിച്ചു, ഉം, ഇന്ന് രാത്രി പാചകം ചെയ്യുക.
ആ സമയത്ത് അയാളുടെ കുടിലിൻ്റെ വാതിലിൽ ഒരു കോഴി കരയുന്ന ശബ്ദം അയാൾ കേട്ടു. ഏ, ആ കോഴി ഇന്നെനിക്ക് ഒരു നല്ല വിരുന്നാകുമെന്ന് തോന്നുന്നു, അയാൾ പറഞ്ഞു. കുറച്ചു ബുദ്ധിമുട്ടിയെങ്കിലും ആ കോഴിയെ കൃഷിക്കാരൻ പിടിച്ചു. ആ കോഴിയെ പാചകം ചെയ്യാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ ആ കോഴി പെട്ടെന്ന് സംസാരിച്ചു. കൃഷിക്കാരാ, എന്നെ ഒന്നും ചെയ്യരുത്, ഞാൻ നിന്നെ നന്നായി സഹായിക്കും. അപ്പോൾ കൃഷിക്കാരൻ ആശ്ചര്യത്തോടെ പറഞ്ഞു, എന്താ ഇത്, ഈ കോഴി നന്നായി സംസാരിക്കുന്നുണ്ടല്ലോ. ഉം, ശരി, അങ്ങനെയാണെങ്കിൽ നിന്നെ ഞാൻ കൊല്ലുന്നില്ല. പക്ഷേ നീ എന്നെ ഏത് വിധത്തിൽ സഹായിക്കുമെന്ന് പറയൂ. അപ്പോൾ കോഴി പറഞ്ഞു, നീ എന്നെ കൊല്ലാതെ വിട്ടെങ്കിൽ ദിവസം ഒരു സ്വർണ്ണമുട്ട വീതം തരും. അപ്പോൾ കൃഷിക്കാരൻ ആശ്ചര്യത്തോടെ പറഞ്ഞു, ഏ, സ്വർണ്ണമുട്ടയോ? അതും എന്നും തരുമോ? പക്ഷേ ഈ കാര്യത്തിൽ എങ്ങനെ നിന്നെ വിശ്വസിക്കാം? ഒരു പക്ഷേ നീ എന്നെ ചതിച്ചാലോ? അപ്പോൾ കോഴി പറഞ്ഞു, നീ എന്നെ വിശ്വസിക്കണം. നാളെ നിനക്ക് സ്വർണ്ണമുട്ട തന്നില്ലെങ്കിൽ നിനക്കെന്നെ കൊല്ലാം. അപ്പോൾ കൃഷിക്കാരൻ പറഞ്ഞു, ശരി, നാളെ വരേക്കും നിനക്ക് വേണ്ടി ഞാൻ കാത്തിരുന്നു കൊള്ളാം. ആ കൃഷിക്കാരൻ കുടിലിലേക്ക് പോയി ആ കോഴിയെ കൂട്ടിലടച്ചു. അടുത്ത ദിവസം കൃഷിക്കാരൻ കോഴി പറഞ്ഞതുപോലെ സ്വർണ്ണമുട്ട ഇട്ടിട്ടുണ്ടോ എന്ന് നോക്കാൻ കോഴിക്കൂട്ടിലേക്ക് പോയി. ഏ, എന്താ ഇത്, ആശ്ചര്യമായിരിക്കുന്നല്ലോ, ഇതും ശരിക്കും സ്വർണ്ണമുട്ട തന്നെയാണല്ലോ. അയാൾ ആ മുട്ടയും എടുത്തുകൊണ്ട് ചന്തയിൽ വിൽക്കാനായി പോയി. സ്വർണ്ണമുട്ടയും കൊണ്ട് ലേലം തുടങ്ങി. ഇത് അത്ഭുതമാണ്, സ്വർണ്ണമുട്ടയാണ്, വാങ്ങിക്കൊള്ളൂ. ഇത് അതിശയമായ സ്വർണ്ണമുട്ട, വാങ്ങിക്കൊള്ളൂ. ഇത് കേട്ട് എല്ലാവരും സ്വർണ്ണമുട്ട കാണുവാൻ ഒത്തുകൂടി. ഒരാൾ പറഞ്ഞു, ആ സ്വർണ്ണമുട്ട എനിക്ക് വേണം, എത്ര പൈസ വേണമെങ്കിലും തരാം, അതെനിക്കുതാ. പേടിക്കണ്ട, ഇത് നിങ്ങൾക്ക് തന്നെ തരാം. നാളെ ഇതുപോലൊരു മുട്ട കൊണ്ടുവരാം, എല്ലാവരും കാത്തിരുന്നോളൂ. കൃഷിക്കാരൻ ആ സ്വർണ്ണമുട്ട വിറ്റു നല്ലൊരു തുക സമ്പാദിച്ചു. പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് കോഴി സ്വർണ്ണമുട്ട ഇട്ടിട്ടുണ്ടോ എന്ന് നോക്കാനായി കോഴിക്കൂട്ടിനടുത്തേക്ക് പോയി. ആഹാ, അത്ഭുതം, ഇനിയും ഒരു സ്വർണ്ണമുട്ടയോ? ഇപ്പോൾ തന്നെ ഇതും വിറ്റുകളയണം. അയാൾ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. വീണ്ടും അയാൾ ആ മുട്ടയും കൊണ്ട് ചന്തയിലേക്ക് പോയി. അതിശയമായ സ്വർണ്ണമുട്ട മേടിച്ചോളൂ, ഈ മുട്ട ഞാൻ വാങ്ങിക്കോളാം, ഒരു സ്ത്രീ പറഞ്ഞു. ദിവസം തോറും ആ കോഴി സ്വർണ്ണമുട്ട കൊടുത്തുകൊണ്ടേയിരുന്നു. കോഴി കൊടുത്ത സ്വർണ്ണമുട്ടയും കൊണ്ട് ആ കൃഷിക്കാരൻ നിറയെ പണം സമ്പാദിച്ചുകൊണ്ടേയിരുന്നു. അവൻ പണക്കാരനായി. അയാൾ ഭയങ്കര അഹങ്കാരിയായി മാറി. ഓരോ ദിവസവും മുട്ട കൊണ്ടുപോയി വിൽക്കാൻ അയാൾക്ക് മടിയായി. അതുകൊണ്ട് അയാൾ ആ കോഴിയെ കൊന്ന് അതിനുള്ളിലെ എല്ലാ മുട്ടയും എടുക്കാമെന്ന് ചിന്തിച്ചു. അവൻ ആ കോഴിയെ കൊന്നു. അതിൻ്റെ വയറു തുറന്നു നോക്കി. പക്ഷേ അവനൊന്നും കിട്ടിയില്ല. അവൻ്റെ തെറ്റു മനസ്സിലായി. സ്വർണ്ണമുട്ട കാണുന്നില്ലല്ലോ, ഇതിൻ്റെ ഉള്ളിലെ സ്വർണ്ണനിധി കാണുന്നുമില്ല. അവൻ നിരാശനായി കരഞ്ഞു. ആ കോഴിയെ കൊന്നു കുറെ സ്വർണ്ണമുട്ട എടുക്കാമെന്ന് ഞാൻ വിചാരിച്ചു. ഇപ്പോൾ എൻ്റെ കയ്യിൽ ഒന്നുമില്ലല്ലോ. ഗുണപാഠം: അത്യാഗ്രഹം ജീവൻ നശിപ്പിക്കും.
ഇനിയൊരു കവിതയായാലോ?
കവിത ചൊല്ലുന്നത് ശിവാനി ഇ എം.
ശ്രീ വള്ളത്തോൾ നാരായണ മേനോന്റെ എൻ്റെ ഭാഷ എന്ന കവിതയാണ് ഞാൻ ഇന്നിവിടെ ആലപിക്കാൻ പോകുന്നത്. മിണ്ടിത്തുടങ്ങാൻ ശ്രമിക്കുന്ന പിഞ്ചിളം ചുണ്ടിന്മേലമ്മിന്ന പാലോടൊപ്പം അമ്മ എന്നുള്ള രണ്ടക്ഷരമല്ലയോ സമ്മേളിച്ചിടുന്നതൊന്നാമതായി. മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ മർത്യനു പെറ്റമ്മ തൻ ഭാഷ താൻ. മാതാവിൻ വാത്സല്യദുഃഖം നുകർന്നാലേ പൈതങ്ങൾ പൂർണ്ണ വളർച്ച നേടൂ. അമ്മ താൻ തന്നെ പകർന്നു തരുമ്പോഴേ നമ്മൾക്കമൃത് അമൃതായി തോന്നൂ. ഏതൊരു വേദവും ഏതൊരു ശാസ്ത്രവും ഏതൊരു കാവ്യവും ഏതൊരാൾക്കും ഹൃത്തിൽ പതിയണമെങ്കിൽ സ്വഭാഷതൻ വക്രത്തിൽ നിന്നു താൻ കേൾക്ക വേണം. ഹൃത്യം സ്വഭാഷതൻ ശീകരമോരോന്നും ഉൾത്തേനായി ചേരുന്നു ചിത്തതാരിൽ. അന്യബിന്ദുക്കളോ തൽബഹിർഭാഗമേ മിന്നിച്ചു നിൽക്കുന്ന തൂമുത്തുകൾ. ആദിമാകാവ്യവും പഞ്ചമാവേദവും നീതി പൊരുളുമിപനിഷത്തും പാടി സുഹിയരെ കേൾപ്പിച്ച കൈരളി പാടവാഹീന എന്നാർ പറയും. കൊണ്ടാടിനാനാ വിചിന്തന തന്തുക്കൾ കൊണ്ടാത്മഭാഷയെ വായ്പിക്കായിൽ കേരളത്തിൽ നീരുൾ കുണ്ടിൽ നിന്നൊന്നു കേറാൻ പിടിക്കയാറെന്തു വേറെ. മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ മർത്യനു പെറ്റമ്മ തൻ ഭാഷ താൻ. മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ മർത്യനു പെറ്റമ്മ തൻ ഭാഷ താൻ.
അടുത്തത് ഒരു മാപ്പിളപ്പാട്ടാണ്. അവതരിപ്പിക്കുന്നത് ഫിദ ഫാത്തിമ.
പ്രശസ്ത മാപ്പിളക്കവി ബദറുദ്ദീൻ പാറന്നൂർ രചിച്ച സംഗിട കിസ്സ എന്ന മാപ്പിളപ്പാട്ടാണ് ഞാനിവിടെ ആലപിക്കുന്നത്. ഇശൽ പുതിയ ചാൽ ഒന്നേകാൽ ചുരുട്ട് നീട്ടം പിന്മടക്ക്. സംഗിട കിസ്സ പേശാം സന്താപത്തിതിയേശാം നബി റസൂലുടെ പലതുടെ ഗതിയാണേ സബലോകരൈദയമതൻ ചാരേ സബലോകരൈദയമതൻ ചാരേ.
തരുൾ മുന്തും നാമം സദാ തിരുബൈത്ത് കുതിസിന്നിതാ തിരൂടരെ തരമാലതാ തരന്മാർ തുരത്തുന്നിതാ കിസയതു ബില്ലിടാൻ ബദറെ നിർമത തിരു തരുവിരയഹതേ കിസയതു ബില്ലിടാൻ ബദറെ നിർമത തിരു തരുവിരയഹതേ. ഈ വിധം ഫലസ്തീനിന്നൊരു പുരയുടെ കഥാനമുളിയാ ഈ വിധം ഫലസ്തീനിന്നൊരു പുരയുടെ കഥാനമുളിയ. ചിതമിത് പെരുത്തിടും ബദനമതേറി പതീതു സുലൈമാനൊരറശതിലേറി ചിതമിത് പെരുത്തിടും ബദനമതേറി പതീതു സുലൈമാനൊരറശതിലേറി. കുതിസിന്റെ നാടിൻ കഥയിത് മൊഴിയുടെ എഴുതിടും ചെയ്തേ.
ഇനിയൊരു കവിത. കവിത ചൊല്ലുന്നത് ചൈതന്യ ഉണ്ണികൃഷ്ണൻ.
ഒ എൻ വി കുറുപ്പിൻ്റെ ഗോതമ്പ് മണികൾ എന്ന കവിതയാണ് ഞാനിവിടെ ആലപിക്കാൻ പോകുന്നത്. പേരറിയാത്തൊരു പെൺകിടാവേ നിന്റെ നേരറിയുന്നു ഞാൻ പാടുന്നു. ഗോതമ്പു കതിരിൻ്റെ നിറമാണ്, പേടിച്ച പേടമാൻ മിഴിയാണ്. കയ്യിൽ വളയില്ല, കാലിൽ കൊലുസില്ല, മെയ്യിലലങ്കാരമൊന്നുമില്ല. ഏറുന്ന യൗവനം മാടി മറയ്ക്കുവാൻ കീറിത്തുടങ്ങിയ ചേലയാണ്. ഗൗരിയോ ലക്ഷ്മിയോ സീതയോ രാധയോ പേരെന്ത് തന്നെ വിളിച്ചാലും നീയെന്നും നീയാണു കോതമ്പു പാടത്ത് നീർ പെയ്തു പോകും മുകിലാണ്. കത്തും വറളി പോൽ ചുട്ടു പഴുത്തൊരാ കുഗ്രാമഭൂവിൻ കുളിരാണ്. ആരെയോ പ്രാഗി മടയ്ക്കുമോരമ്മയ്ക്ക് കൂരയിൽ നീയൊരു കൂട്ടാണ്. ആരാന്റെ കല്ലിന്മേൽ രാഗിയഴിയുന്നോരച്ഛൻ്റെ ആശതൻ കൂടാണ്. താഴെയുള്ളിത്തിരി പോന്ന കീടാങ്ങൾക്ക് താങ്ങാണു താരാട്ടുപാട്ടാണ്. പേരറിയാത്തൊരു പെൺകിടാവേ എനിക്കേറെ പരിചയം നിന്നെ.
അവസാനമായി ഒരു നാടൻ പാട്ടാണ് അവതരിപ്പിക്കുന്നത് കൃഷ്ണ സതീഷ്.
തന്നരം പാടുന്ന പാട്ടില് ആടിക്കളിക്കണോരമ്മ, തന്നരം പാടുന്ന താളത്തിൽ ആടിയുലയണോരമ്മ. തന്നരം പാടുന്ന പാട്ടിലെ ആടിക്കളിക്കണോരമ്മ. തന്നരം പാടുന്ന താളത്തിൽ ആടിയുലയണോരമ്മ. വയനാടൻ മഞ്ഞളിലാറാടി മഞ്ഞപ്പട്ടു വിരിച്ചാടി. വയനാടൻ മഞ്ഞളിലാറാടി മഞ്ഞപ്പട്ടു വിരിച്ചാടി. ആലില വയറിൽ നല്ലൊരരമണിക്കിലുക്കം, ആടും താളത്തിൽ നല്ല പൊൻചിലമ്പാട്ടം. ആലില വയറിൽ നല്ലൊരരമണിക്കിലുക്കം, ആടും താളത്തിൽ നല്ല പൊൻചിലമ്പാട്ടം. തന്നരം പാടുന്ന പാട്ടിലെ ആടിക്കളിക്കണോരമ്മ. തന്നരം പാടുന്ന താളത്തിൽ ആടിയുലയണോരമ്മ.
പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്നത്തെ വിടരുന്ന മൊട്ടുകൾ അവതരിപ്പിച്ചത് Edavanakkad S D P Y K P M H എസിലെ കൂട്ടുകാരാണ്. പുനഃപ്രക്ഷേപണം ചൊവ്വാഴ്ച രാത്രി എട്ട് അഞ്ചിന്. പരിപാടികൾ നിങ്ങൾക്കിഷ്ടമായോ? തീർച്ചയായും ഞങ്ങൾക്ക് എഴുതണം. വിലാസം: വിടരുന്ന മൊട്ടുകൾ, care of station director, Akashvani Kochi ഇരുപത്തിയൊന്ന്. ഇതോടെ ഇന്നത്തെ വിടരുന്ന മൊട്ടുകൾ സമാപിക്കുന്നു. എല്ലാ കൂട്ടുകാർക്കും ആശംസകൾ. നിർവഹണം ലൗലി, സഹായം ബിന്ദു വേണു.